യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിലേകയാശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും, യേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും, യേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. നല്ലിടയനായ യേശുനാഥൻ എന്നെ നിരന്തരമായി വഴി നടത്തിടുന്നു. നല്ലിടയനായ യേശുനാഥൻ എന്നെ നിരന്തരമായി വഴി നടത്തിടുന്നു. അവൻ എന്നെ സ്നേഹിക്കും, അവൻ എന്നെ ശാസിക്കും, തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു. അവൻ എന്നെ സ്നേഹിക്കും, അവൻ എന്നെ ശാസിക്കും, തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു. യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിലേക ആശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും, യേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. സമാധാനമില്ലാതെ ഞാനലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. സമാധാനമില്ലാതെ ഞാനലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങി, തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു. അവൻ എന്നെ അണച്ചു, അവൻ എന്നെ താങ്ങി, തൻ ഭുജബലത്താൽ എന്നെ നടത്തിടുന്നു. യേശുവിൻ നാമം, എൻ യേശുവിൻ നാമം, എൻ ജീവിതത്തിലേകയാശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും, യേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തും, യേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സമാധാന ക്രിസ്തുവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം നമ്മളെല്ലാവരും നോട്ടത്തിലും ചിന്തയിലും മനോഭാവത്തിലും സംസാരത്തിലുമൊക്കെ പാപം ചെയ്തവരാണ്. ഈ പാപമാണ് വാസ്തവത്തിൽ എല്ലാ പ്രതിസന്ധികളും നമുക്ക് സമ്മാനിക്കുന്നത്. ഒടുവിൽ പാപം പാപിയെ നരകത്തിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ദൈവസ്നേഹമായതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തം പുത്രനെ ദൈവം ഈ ലോകത്തിലേക്ക് അയച്ചു. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു. അതാണ് മാനവവർഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യാശ. അവിടുന്ന് മരിച്ചു, അടക്കപ്പെട്ട്, ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിക്കുന്നു.
ക്രിസ്തു ക്രൂശിൽ മരിച്ചത് എന്തിനു വേണ്ടിയാണ്? നാം നശിച്ചു പോകാതിരിക്കുവാൻ. നമ്മുടെ ചിന്തയിലും പ്രവൃത്തിയിലും സംസാരത്തിലും നോട്ടത്തിലുമൊക്കെ വന്ന ബാല്യപ്രായം തൊട്ട് നമ്മൾ ചെയ്ത അസംഖ്യം പാപങ്ങൾ, അതിന് നാം അനുഭവിക്കേണ്ട ശിക്ഷ അത് നരകശിക്ഷയാണ്. എന്നാൽ നമ്മൾ നരകത്തിൽ പോകാതിരിക്കുവാൻ, നമ്മൾ ചെയ്ത അസംഖ്യം പാപങ്ങൾക്ക് സമ്പൂർണ്ണ മോചനം ലഭിക്കുവാൻ ഇതാ ദൈവപുത്രൻ ക്രൂശിൽ മരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും എന്നെ സ്വർഗത്തിലേക്ക് നയിക്കാനും ആരുമില്ല എന്ന് പറയരുത്. നമ്മെ സ്നേഹിച്ചുകൊണ്ട് സ്വന്തം ജീവൻ തന്നെ ബലിയർപ്പിച്ച ഒരു രക്ഷകൻ ജീവനോടിരിക്കുമ്പോൾ എനിക്ക് ആരുമില്ലല്ലോ എന്നോർത്ത് വിലപിക്കേണ്ട കാര്യം ഇല്ല. യേശു പറഞ്ഞു, സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. നമ്മെ സ്നേഹിച്ച് സ്വന്തം ജീവൻ ബലിയർപ്പിക്കുവാൻ യേശു തയ്യാറായി. ആ മഹാസ്നേഹത്തെ ഒന്ന് ധ്യാനിക്കുമ്പോൾ ഒരു പാപവും ചെയ്യാത്ത പരിശുദ്ധനായ നിർമ്മലനും നിർദോഷനുമായ യേശു ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രൻ എനിക്ക് വേണ്ടി, എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ക്രൂശിൽ ആണികളിൽ തൂങ്ങിക്കിടക്കുന്നു. തലയിൽ മുൾമുടി, രക്തം ധാരധാരയായി ചിന്തി.
പൂർവം വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. bible രക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. അത് ഈ ഭൂമിയിലെ പണം, ആരോഗ്യം, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, വലിയ വീട്, വാഹനങ്ങൾ, ആ കാര്യങ്ങളല്ല. അതിനേക്കാളും വലുതാണ് ആത്മരക്ഷ. അത് ശിക്ഷാവിധിയിൽ നിന്നുള്ള വിമോചനമാണ്. പാപം ചെയ്ത മനുഷ്യന് ലഭിക്കേണ്ട ശിക്ഷാവിധിയിൽ നിന്ന് യേശു ക്രിസ്തു സൗജന്യമായി ഒരു വ്യക്തിയെ വിമോചിപ്പിക്കുന്നു. ഇത് ആത്മരക്ഷയാണ്. പണത്തിനോ അനുഷ്ഠാനങ്ങൾക്കോ വിദ്യാഭ്യാസത്തിനോ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കോ നൽകുവാൻ കഴിയാത്ത ഏറ്റവും വിലയുള്ള ആത്മരക്ഷ. യേശു ചോദിച്ചു, ഒരു മനുഷ്യൻ സകല ലോകവും നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്താണ് പ്രയോജനം? സാധാരണ മനുഷ്യൻ പണവും ജോലിയും വിദ്യാഭ്യാസവും നല്ല കുടുംബജീവിതവും ഇങ്ങനെ ഈ ലോക ജീവിതം ഭദ്രമാക്കുവാൻ കഠിനമായി അധ്വാനിക്കുകയാണ്. എല്ലാവരും ഈ ശ്രമത്തിൽ വിജയിക്കാറില്ല. വിജയിക്കാത്തവർക്ക് വലിയ നിരാശയാണ്. പക്ഷേ ഈ ഭൂമിയിലെ സമസ്ത നേട്ടങ്ങളും ഒരു മനുഷ്യൻ നേടിയാലും അവൻ്റെ ആത്മരക്ഷ അവൻ സ്വന്തമാക്കുന്നില്ല എങ്കിൽ ഈ ഭൗതികമായ നേട്ടങ്ങൾ നേട്ടങ്ങളെയല്ല എന്ന് ക്രിസ്തു പറഞ്ഞു. ഒരുവൻ എത്രമാത്രം പണവും ആരോഗ്യവും സൗന്ദര്യവും സമൂഹത്തിൽ അധികാരവും സ്വാധീനവും ഒക്കെ സ്വന്തമാക്കിയാലും എഴുപതോ എൺപതോ തൊണ്ണൂറോ വർഷത്തെ താൽക്കാലിക ജീവിതം, പിന്നെ മരണമാണ് വരുന്നത്. എന്നാൽ ക്രിസ്തു നമുക്ക് തരുന്നത് നിത്യജീവനാണ്. യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഞാൻ തന്നെയാണ് പുനരുത്ഥാനവും ജീവനും. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരു നാളും നശിച്ചു പോവുകയില്ല. ക്രിസ്തു മാത്രം നിത്യജീവൻ നൽകുവാൻ പ്രാപ്തൻ. അതുകൊണ്ട് തിരുവചനം നമ്മോട് പറയുന്നത്, മറ്റാരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല. നമ്മെ രക്ഷിക്കുന്ന നാമം യേശുവിൻ്റെ നാമം. നമ്മുടെ പാപങ്ങൾക്ക് മോചനം നൽകുന്ന നാമം യേശുവിൻ്റെ നാമം. വീണ്ടും വന്ന് നമ്മെ സ്വർഗത്തിലേക്ക് ചേർക്കാമെന്ന് വാഗ്ദത്തം തന്ന രക്ഷകന്റെ നാമം. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കും. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തിൽ നിന്ന് ഈ ലോകത്തിലേക്ക് മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ സ്വന്തം ശരീരം ബലിയർപ്പിക്കാനായി വന്ന യേശു തൻ്റെ മരണത്തിന് ശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവിടുന്ന് എന്നേക്കും ജീവിക്കുന്നു. ഇപ്പോൾ ഈ ദൈവപുത്രൻ സ്വർഗത്തിൽ അവിടുത്തെ പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ പിതാവ് നിശ്ചയിച്ച ആ സമയത്തിൽ യേശു വീണ്ടും ഈ ഭൂമിയിലേക്ക് വരും. ഇപ്പോൾ നമുക്ക് ഈ സുവിശേഷം അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുക അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യാം. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ദൈവപുത്രന്റെ രണ്ടാമത്തെ വരവിൽ ഒരു മനുഷ്യനും സ്വാതന്ത്ര്യമില്ല. മറിച്ച് ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനും യേശുവിൻ്റെ സുവിശേഷത്തോടും അവിടുത്തെ വചനത്തോടും ഏത് രീതിയിലുള്ള സമീപനമാണ് സ്വീകരിച്ചത്, അതിൻ്റെ പ്രതിഫലം നൽകുവാനാണ് ക്രിസ്തു വരുന്നത്. യേശു പറഞ്ഞു, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം നൽകുവാൻ എൻ്റെ പക്കലുണ്ട്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാകട്ടെ ചീത്തയാകട്ടെ, അതിന് തക്ക വിധം പ്രതിഫലം പ്രാപിക്കുവാൻ നാം എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടതാണ്. കർത്താവായ യേശു ക്രിസ്തുവിന് മുമ്പാകെ സകല മനുഷ്യരും അവരുടെ ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ കണക്ക് ബോധിപ്പിക്കുവാനായി നിൽക്കണം.
ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ സ്വർലോകത്തിലുള്ളവരുടെയും ഭൂലോകത്തിലുള്ളവരുടെയും അധോലോകത്തിലുള്ളവരുടെയും മുഴങ്കാലുകളെല്ലാം മടങ്ങുകയും യേശുക്രിസ്തു മാത്രം ഏക കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യുന്ന നാളുകൾ വരുന്നു. ഇന്ന് നമുക്ക് മാനസാന്തരപ്പെടുവാൻ, പാപവഴികൾ ഉപേക്ഷിച്ച് ദൈവപുത്രൻ കാണിച്ച വിശുദ്ധിയുടെ വഴിയിലൂടെ യാത്ര ചെയ്യുവാൻ മനസ്സുണ്ടെങ്കിൽ അവിടുന്ന് നമ്മോട് കാണിച്ച ആ മഹാസ്നേഹം നമ്മുടെ അകൃത്യങ്ങൾക്ക് ദൈവത്തിന്റെ ക്രോധ
രണ്ടായിരം വർഷം മുമ്പ് അവിടുന്ന് മനുഷ്യനായി വന്നപ്പോൾ പാപികളും ചുങ്കക്കാരുമൊക്കെ യേശുവിൻ്റെ അടുത്തേക്ക് ഓടിക്കൂടി. കാരണം ഒരു പാപിയെയും അകറ്റി നിർത്തിയില്ല. നീ അശുദ്ധനാണ്, എൻ്റെ അടുത്തേക്ക് വരരുത്, ഞാൻ പരിശുദ്ധനായതുകൊണ്ട് ദൂരെ പോ, അങ്ങനെ പറയാനല്ല യേശു വന്നത്. അശുദ്ധന് വിശുദ്ധീകരണം കൊടുക്കുവാൻ, പാപിക്ക് പാപമോചനം കൊടുക്കുവാൻ, എല്ലാം കൊണ്ടും തകർന്ന പരാജയത്തിൽ കഴിയുന്ന വ്യക്തികൾക്ക്, അന്ധകാരത്തിൽ കഴിയുന്ന വ്യക്തികൾക്ക് ജീവന്റെ പ്രകാശം നൽകി ആത്മരക്ഷ നൽകുവാൻ യേശു വന്നു. ഈ ക്രിസ്തുവിലൂടെ നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാനുമാണ്. നിരാശയും ദുഃഖവും മാറ്റി ജീവനോടെ ഇരിക്കുന്നുവെങ്കിലും എന്തിന് ജീവിക്കണം, ആ മനോഭാവമെല്ലാം മാറ്റി നിത്യജീവനാൽ നമ്മെ ധന്യരാക്കുവാൻ ജീവന്റെ ഉറവിടമായ അവിടുന്ന് ഈ ലോകത്തിലേക്ക് വന്നു. യേശു ഇന്നും ജീവിക്കുന്നു. വിശുദ്ധ bible ഇൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം നമ്മോട് ഇങ്ങനെ പറയുന്നുണ്ട്: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുവിനെ നൽകുവാൻ തക്കവിധം ദൈവം ലോ സർവശക്തനായ ദൈവം തൻ്റെ സ്വന്തം പുത്രനെ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. തിന്നുക, കുടിക്കുക, സുഖിക്കുക, നാളെ മരിക്കുമല്ലോ, അത് ജീവിത പ്രമാണമാക്കി മുന്നോട്ട് പോകുന്ന ധാരാളം മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. ദൈവം നമ്മെ സൃഷ്ടിച്ചത് കേവലം എഴുപതോ എൺപതോ തൊണ്ണൂറോ വർഷത്തെ ഒരു താൽക്കാലിക ജീവിത സുഖത്തിനായിട്ടല്ല. ദൈവത്തോടുകൂടെ നാം എന്നേക്കും സ്വർഗത്തിൽ വസിക്കണം. എന്നാൽ ഒരു മനുഷ്യന്റെ പാപമാണ് അവന് സ്വർഗരാജ്യം നഷ്ടമാക്കുന്നത്. വിശുദ്ധ bible ഇൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം.
കടന്നു വന്നിട്ടില്ല. അങ്ങനെ ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട്. എൻ്റെ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ ഇവർക്കാർക്കും എന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാനോ എൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി എന്നെ സംതൃപ്തിയിലേക്ക് നയിക്കാനോ സാധിച്ചിട്ടില്ല. നിരാശയിൽ ജീവിക്കുന്ന ധാരാളം ആളുകൾ, പലരും അവരുടെ കുടുംബജീവിതത്തിൽ അസ്വസ്ഥരാണ്. അവർ പ്രതീക്ഷിക്കുന്ന സന്തോഷം, സമാധാനം കുടുംബജീവിതത്തിൽ കിട്ടുന്നില്ല.